റോജയ, ഈ CPM നിലമ്പൂരിലെ തോൽവി വിലയിരുത്തിയപ്പോൾ അൻവർ ഫാക്ടറും വിലയിരുത്തിയിട്ടുണ്ട്. അൻവർ CPMൻ്റെ വോട്ട് പിടിച്ചു എന്ന് തുറന്നു പറയുകയാണ്. ഇത് സ്വന്തമായ ഒരു കുറ്റസമ്മതമാണോ അതോ തോൽവിയുടെ ഒരു ന്യായീകരണം മാത്രമാണോ?
CPM പതിവ് പോലെ നമ്മൾ കാണുന്ന ഒരു കാര്യം മുൻകൂട്ടി കാണാൻ കഴിയാതിരിക്കുകയും അത് ഇപ്പോൾ ആണെങ്കിൽ വളരെ പെട്ടെന്നത് സമ്മതിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തി. അല്ലെങ്കിൽ അത് അൻവറിൻ്റെ സ്വാധീനമില്ല എന്നും അൻവർ ഒരു ഫാക്ടറി അല്ല എന്നൊക്കെയായിരുന്നു തുടക്കത്തിൽ പറഞ്ഞതും. അൻവർ അവിടെ ഒരു ചലനവും ഉണ്ടാകത്തില്ല, കൂടി വന്നാൽ 3000 2000 വോട്ടൊക്കെ പിടിക്കും എന്നുള്ളൊരു കണക്കൂട്ടലായിരുന്നു ഉണ്ടായിരുന്നത്. എന്ത് സാഹചര്യത്തിൽ, ഏത് മോശം സാഹചര്യത്തിലും 1500-നും 1800-നും ഇടയ്ക്ക് വോട്ട് വാങ്ങി സ്വരാജ് ജയിക്കുമെന്നൊക്കെയായിരുന്നു പ്രാദേശിക തലത്തിലുള്ള കണക്കുകൂട്ടലും. അത് അങ്ങനെയൊക്കെയായിരുന്നു നമ്മൾ വെളിയിൽ കേട്ട വർത്തമാനങ്ങളും കഥകളുമൊക്കെ. പക്ഷേ 19,000-ത്തോളം വോട്ട് പിടിച്ച് മൂന്നാം സ്ഥാനത്ത് വരുന്ന ഒരു സ്ഥിതി ഉണ്ടായി. അപ്പോൾ അൻവറിനെ അൻവർ പിടിച്ച വോട്ടുകളിൽ നല്ലൊരു പങ്കും CPM-ൻ്റേതാണെന്ന് തുടക്കം മുതലേ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അൻവറിന് ഇപ്പോഴും CPM-ൻ്റെ പ്രാദേശിക തലത്തിൽ നല്ല സ്വാധീനമുണ്ടെന്ന് CPM-ന് ഇപ്പോഴാണ് ബോധ്യം വന്നിരിക്കുന്നത്. അപ്പോൾ അത് മുൻകൂട്ടി കാണാൻ ആ പാർട്ടിയുടെ സംഘടനാ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞില്ല എന്നാണ് ഒരു സ്വയം വിമർശനപരമായി കുമ്പസാരമായിട്ടുമൊക്കെ ഇന്ന് പാർട്ടി സെക്രട്ടറി വെളിപ്പെടുത്തിയിരിക്കുന്നത്.
അല്ല, അത് കുമ്പസാരമായിട്ട് മാത്രമല്ല, അതിന് ന്യായീകരണം പറയുന്നുണ്ട്. കാരണം 9 വർഷത്തെ പിണറായി സർക്കാരിൻ്റെ നേട്ടം സ്വന്തം നേട്ടമായി അൻവർ അവതരിപ്പിച്ചത് കൊണ്ടാണ് ആ വോട്ട് കിട്ടിയെന്നാണ് അതിന് ന്യായീകരണം.
തോറ്റു കഴിഞ്ഞാൽ തോൽവി സമ്മതിക്കാത്ത തരത്തിലുള്ള ന്യായീകരണങ്ങളാണ് എല്ലാ കാലത്തും എല്ലായ്പ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അൻവർ ഈ പാർട്ടിയുടെയും ഈ സർക്കാരിൻ്റെയും ഈ സംഘടനയുടെയും ഒക്കെ ഭാഗമായിരുന്നു 9 വർഷത്തോളം. അത് ഒരു സാധാരണ ഒരു CPM-ൻ്റെ MLA-ക്കാരുടെ അപ്പുറത്തേക്ക് അദ്ദേഹം അതിനുള്ള പരിവേഷവും ഒക്കെ നേടുകയും അതിനൊക്കെ അതിൻ്റെ ഒരു പാർട്ടി അംഗത്തെക്കാൾ അല്ലെ പാർട്ടിയുടെ അംഗമായ ഒരു MLA-കാട്ടിൽ വലിയൊരു സ്ഥാനവും മാനവുമായിരുന്നു CPM-ൻ്റെ അണികളും CPM നേതാക്കളും ഒക്കെ അൻവറിന് കൽപ്പിച്ചു കൊടുത്തിരുന്നത്. അപ്പോൾ അത് സ്വാഭാവികമായി അൻവർ അണികളുടെ ഇടയിൽ സ്വാധീനം ഉണ്ടാക്കിയിരിക്കുക. അപ്പോൾ CPM എന്ന് പറയുന്ന പാർട്ടിയുടെ ഇരുമ്പ് ചട്ടയ്ക്കകത്തേക്ക് കയറാൻ അൻവറിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ തോൽവിയും ഇപ്പോൾ പാർട്ടിയുടെ ഈ കുറ്റസമ്മതവുമൊക്കെ നടക്കുന്നത്. അൻവറിൻ്റെ വികസനത്തെക്കുറിച്ച് മാത്രമല്ല, അൻവർ ഉയർത്തിയ ചില പ്രശ്നങ്ങൾ CPM-കാരെ കൂടെ ബാധിക്കുന്ന തരത്തിലുള്ള ചില ജനകീയ പ്രശ്നങ്ങൾ അൻവർ ഈ സംഘടനയ്ക്ക് പുറത്തായി അല്ല ഈ MLA സ്ഥാനമൊക്കെ രാജിവെക്കുന്നതിന് മുമ്പും അതിനുശേഷവുമായിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ വനം വന്യജീവി ആക്രമണം, പോലീസിലെ സംഘീവൽക്കരണവുമൊക്കെ പറഞ്ഞത് ഒരളവോളം അവരുടെ സംഘടനയിൽപ്പെട്ട ഇടതുപക്ഷ അനുയായികളെയും അനുഭാവികളെയും ഒക്കെ തന്നെ സ്വാധീനിച്ചിട്ടുണ്ടാവാം. വികസനത്തിൻ്റെ അപ്പുറത്തായിട്ട് വികസനം അവിടെ ഒരു നടന്നതായിട്ട് ആരും സമ്മതിക്കില്ല. കാരണം 2018 പൊളിഞ്ഞുപോയ പാലമൊക്കെ ഇപ്പോഴും അവിടെ തന്നെ കിടക്കുകയാണ്.
ഒറ്റപ്പെട്ടു പോയ ആദിവാസികൾ ഇപ്പോഴും തന്നെ വനത്തിൽ ഒറ്റപ്പെട്ട് കഴിയുന്നു. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ കഴിഞ്ഞ ദിവസം കണ്ടത്. എവിടെയാണ് ആ കാട്ടാന കുത്തിക്കൊന്ന ഒരു ആദിവാസിയുടെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരാൻ പോലും പറ്റാത്ത സ്ഥിതിയിൽ ഒക്കെ ആയ സ്ഥിതിഗതികളെക്കുറിച്ചൊക്കെ നമ്മൾ കേട്ടതാണ്. പക്ഷേ അൻവർ CPM പോലെ വളരെ കേഡർ സ്വഭാവമുള്ള ഒരു പാർട്ടിയുടെ വോട്ട് ചോർത്തി എന്നുള്ളത് CPM-നെ ഇനി വരുംകാല ദിവസങ്ങളിലും വരും ദിവസങ്ങളിലൊക്കെ അലട്ടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതാണ് ഈ ദിവസങ്ങളിലുണ്ടായ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി യോഗത്തിന് ശേഷവും യോഗത്തിലുമൊക്കെ ഉണ്ടായ ചർച്ചകളുടെ ഒരു പൊതു സ്വഭാവം. അതുകൊണ്ടാണ് മടിച്ചു മടിച്ചാണെങ്കിലും പാർട്ടി സെക്രട്ടറിക്ക് അത് വെളിപ്പെടുത്തേണ്ടി വന്നത്.
ഈ CPM-ൻ്റെ ഈ ഒരു വെളിപ്പെടുത്തൽ വരുമ്പോഴും ഇപ്പം അൻവർ എടുത്തേക്കുന്ന ഒരു നിലപാട് അല്ലെങ്കിൽ ആ ഒരു സ്റ്റാൻഡ് CPM-നെ വീണ്ടും കൂടുതൽ പ്രതിസന്ധി ഉണ്ടാക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇനി UDF-ലേക്കില്ല, പകരം ചെറു മുന്നണികളെ കൂട്ടി ഒരു സ്വന്തമായ ഒരു മുന്നണി ഉണ്ടാക്കി തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കാൻ ഇറങ്ങുകയാണെന്നുള്ളത് അത് CPM-നൊരു വെല്ലുവിളി തന്നെയല്ലേ?
CPM-ൻ്റെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും സ്ഥാനാർത്ഥി സ്വരാജിന് മുന്നേറാൻ കഴിഞ്ഞില്ല.
സ്വന്തം പഞ്ചായത്ത്.
സ്വന്തം പഞ്ചായത്തിലടക്കം സ്വന്തം ബൂത്തിലടക്കം കഴിഞ്ഞില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമുണ്ട്. CPM-ൻ്റെ ഇരുമ്പ് കോട്ടയായിട്ട് അമരമ്പലം അങ്ങനെയൊക്കെയുള്ള പ്രദേശങ്ങളിൽ പോലും മുന്നിൽ വരാനും കഴിഞ്ഞില്ല. അപ്പോൾ അവിടെയൊക്കെ തന്നെ അൻവർ വലിയ തോതിൽ പാർട്ടിയുടെ വോട്ടുകൾ പിടിച്ചു മാറ്റി എന്നുള്ളത് കൊണ്ടാണ് ഈ പിന്നോക്കാവസ്ഥയ്ക്കും ഈ പിന്നോക്കം പോകുന്നതിനും ഇടയായത്. ഒരു പഞ്ചായത്തിൽ മാത്രം എങ്ങാണ്ടാണ് 118 120 വോട്ടിൻ്റെ ഒരു മുന്നോക്കം വരാനായിട്ട് കഴിഞ്ഞത്. ബാക്കി എല്ലായിടത്തും വളരെയധികം പിന്നോക്കം പോയി. പാർട്ടി ഭരിക്കുന്ന മുനിസിപ്പാലിറ്റിയിൽ പോലും 3000 വോട്ടിൻ്റെ കുറവാണ് സംഭവിച്ചത്. അപ്പോൾ ഇതൊക്കെ പാർട്ടിക്ക് തിരിച്ചറിയാനും പാർട്ടിയുടെ സംഘടനാ സംവിധാനം കൊടുക്കുന്ന കണക്കുകൾ ഒന്നും ശരിയല്ല എന്നൊക്കെ വീണ്ടും ഒരിക്കൽ കൂടി തെളിഞ്ഞിരിക്കുകയാണ്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് വലിയ കണക്കുകൂട്ടൽ 16 സീറ്റ് വരെ കിട്ടുമെന്നൊക്കെ പറഞ്ഞ് ഉണ്ടായിരുന്ന അവകാശവാദങ്ങൾ പോലും പൊളിഞ്ഞുപോയി. അപ്പോൾ ഈ ഇത്തരം കാര്യങ്ങളിലകത്ത് വരുന്ന സംഘടനാ സംവിധാനങ്ങളുടെ വീഴ്ചയാണെന്ന് പാർട്ടി സെക്രട്ടറി തന്നെ സമ്മതിക്കുന്നുണ്ട്. അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഇനി UDF-ലേക്ക് തൽക്കാലം വാതിലുകൾ അടഞ്ഞു കിടക്കുന്ന സ്ഥിതി ആണ് എന്ന യാഥാർത്ഥ്യം അദ്ദേഹവും തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് പ്രാദേശിക തലത്തിൽ മുന്നണി ഉണ്ടാക്കി വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്ന് പറയുന്നത്. ലീഗിനകത്തും കോൺഗ്രസിനകത്തും പലരും അൻവറിനെ മുന്നണിയിലേക്ക് അടുപ്പിക്കണമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും മൊത്തത്തിൽ ഇന്ന് ഈ കഴിഞ്ഞ ദിവസം കൂടിയ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിനകത്തൊക്കെ അൻവറിനെ അടുപ്പിക്കേണ്ടതെന്നും പാർട്ടി UDF സ്വീകരിച്ച നിലപാട് അത് ശരിയാണെന്നും ഒക്കെ തന്നെയുള്ള അംഗീകാരമാണ് കൊടുത്തിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം തന്നെയാണ് മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറി PMA സലാം പറഞ്ഞതും അൻവറിൻ്റെ കാര്യത്തിലൊരു പെട്ടെന്നൊന്നും ഒരു തീരുമാനം ലീഗും കൈക്കൊള്ളാനിടയില്ല, അങ്ങനൊരു തീരുമാനം എടുത്തിട്ടുമില്ല. പാർട്ടിക്കകത്ത് പലരും പല അഭിപ്രായങ്ങൾ പറയുമായിരിക്കും, പക്ഷേ അത് അൻവറിനെ എടുക്കണമെന്നോ എടുക്കണ്ടെന്നോ പറയുന്ന നിലയിലേക്ക് ലീഗ് പോകുന്നില്ല എന്നുള്ളതാണ് PMA സലാം പറഞ്ഞത്.
ഈ അൻവറിൻ്റെ കാര്യത്തിൽ UDFിലും കോൺഗ്രസിലും അൻവറിനെ കൂടെ ഉൾപ്പെടുത്തണം എന്ന അഭിപ്രായമുള്ളവരുണ്ട് എന്നുള്ളത് സത്യമാണ്.
അതെ,
പക്ഷേ അത് പുറത്തു പറയാൻ പറ്റാത്ത രീതിയിൽ സതീശൻ്റെ നിലപാടിന് സ്വീകാര്യത കിട്ടുന്നു എന്നുള്ളതാണോ ഇപ്പോൾ ഉള്ളവരുടെ
അല്ല, അത് സ്വീകാര്യത കിട്ടാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്ന അജണ്ടയ്ക്ക് അംഗീകാരം ജനങ്ങൾ കൊടുത്തു കഴിഞ്ഞു. ഇപ്പം എത്ര വോട്ടിനായാലും ജയിച്ചത് ജയിച്ചത് തന്നെയാണല്ലോ. 11,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം കിട്ടി. അൻവറിൻ്റെ ഈ എതിർപ്പുകൾ, പിന്നെ എതിർപ്പ്, CPM-ൻ്റെ എതിർപ്പ്, ഇതിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് ഈ അൻവർ എതിർത്ത സ്ഥാനാർത്ഥി തന്നെ 11,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം നേടി ജയിച്ചു കഴിഞ്ഞു. അപ്പോൾ സ്വാഭാവികമായി സതീശനും സതീശനെ അനുകൂലിക്കുന്നവർക്ക് പറയാനൊരു കാരണമാണ് UDF എടുത്ത തീരുമാനം നടപ്പാക്കി. ഇങ്ങനെ പാർട്ടിയെ വിമർശിക്കുന്ന ഒരാളെ ഇതിനകത്തേക്ക് കയറ്റണ്ട എന്നുള്ള തീരുമാനത്തിന് ഉള്ള ജനങ്ങളുടെ അംഗീകാരമാണല്ലോ കിട്ടിയത്. അപ്പോൾ അതിന് ആ സ്വീകാര്യതയ്ക്ക് അയവ് വരുന്നൊരു ഘട്ടം വരെ സതീശൻ പറഞ്ഞതിന് അംഗീകാരത്തോടു കൂടി തന്നെ പോകാൻ കഴിയും. അതല്ല, ഇനി അതിന് മാറ്റം വരണമെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ അതിൻ്റെ സൂചനകൾ പ്രാദേശിക തലത്തിൽ വരുന്നുണ്ടെങ്കിൽ അപ്പോൾ ഒരു പക്ഷെങ്കിൽ പ്രാദേശികമായ നീക്കുപോക്കുകൾ ഉണ്ടാക്കുമായിരിക്കാം. അങ്ങനെ പിന്നെ പ്രാദേശിക തലത്തിൽ സഖ്യം ഉണ്ടാക്കത്തില്ലെന്നൊന്നും ഇതുവരെയൊന്നും കോൺഗ്രസ് അങ്ങനെ തീരുമാനിച്ചിട്ടൊന്നുമില്ല. എല്ലാ രാഷ്ട്രീയ സാഹചര്യങ്ങളെ അടിസ്ഥാനമാക്കിയാണല്ലോ ഓരോരുത്തരെ കൂടണോ കൂടണ്ടായോ എന്നൊക്കെ ഉള്ളത് തീരുമാനിക്കുന്നത്. അപ്പോൾ അൻവറിൻ്റെ ഇപ്പോൾ തൽക്കാലത്തേക്ക് അൻവറിൻ്റെ സാധ്യതകൾ പൂർണ്ണമായി അടഞ്ഞു എന്ന് പറയാറായിട്ടില്ല. കാരണം പ്രാദേശിക തലത്തിൽ നിന്നുണ്ടാകുന്ന ഇനി ആവശ്യങ്ങൾ എന്താണ് എന്നുള്ളത് അതിനെ ആശ്രയിച്ചായിരിക്കും ഒരു പക്ഷെങ്കിൽ ഈ അന്നേരം തീരുമാനം എടുക്കുന്നത്. ഇപ്പോൾ തൽക്കാലം സതീശനും സതീശൻ്റെ കൂടെയുള്ളവരും UDFും ഒക്കെ അംഗീകരിച്ച തീരുമാനമായിട്ട് മുന്നോട്ട് പോകും. അത് അല്ലെങ്കിൽ അത്രമേൽ അൻവർ വീണ്ടും ദുർബലനാകുന്നു എന്നൊരു തോന്നൽ വന്നു കഴിഞ്ഞാൽ അത് ഒരു പക്ഷേ സംഭവിക്കില്ലായിരിക്കും. പക്ഷേ അൻവർ ഈ പറയുന്നത് വാസ്തവമാണെങ്കിൽ അൻവർ ഈ മുന്നണി ഉണ്ടാക്കി പ്രാദേശിക തലത്തിലും സംസ്ഥാന തലത്തിലും വികസിപ്പിക്കും എന്നൊക്കെ പറയുന്നത് നടക്കുന്ന കാര്യമാണെങ്കിൽ അപ്പോൾ ചിലപ്പോൾ അവരാലോചിക്കുമായിരിക്കും അൻവറിൻ്റെ ശക്തി തെളിയിക്കേണ്ട ഒരു മറ്റ് കേന്ദ്രങ്ങളിലേക്ക് അല്ലെങ്കിൽ ഈ നിലമ്പൂർ എന്ന് പറയുന്ന കോൺസ്റ്റിറ്റ്യുവൻസിക്ക് പുറത്തേക്ക് സ്വാധീനം വളർത്താൻ കഴിഞ്ഞാൽ ഒരുപക്ഷെ ഈ വാദങ്ങൾക്കൊക്കെ പ്രസക്തി ഉണ്ടാകുമായിരിക്കും. പക്ഷേ ഇപ്പോൾ നിലവിൽ അൻവറിനെതിരെ അവർ വാതിലടച്ച് താക്കോല് പൂട്ടി കൈ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി അങ്ങോട്ടുള്ളൊരു യാത്ര എന്ന് പറയുന്നത് അസംഭവ്യമാണ്. അതുകൊണ്ടായിരിക്കാം അൻവർ ഇപ്പോൾ പഴയ പോലെ UDFനെ കുറ്റം പറയുന്നില്ല, സതീശനെ കുറ്റം പറയുന്നില്ല, ഒന്നും പറയാതെ കുറച്ചുകൂടെ മയത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ ഇന്ന് പറഞ്ഞതിനകത്ത് അദ്ദേഹം പറഞ്ഞതിനകത്ത് ഒരു കാര്യമുണ്ട്. കോൺഗ്രസ് എനിക്ക് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതിനെതിരായിട്ടൊന്നും ചെയ്യുന്നില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് സാധ്യതകളുണ്ട്, ഞാൻ ആ സാധ്യതകളുമായി മുന്നേറും. ഒരു രാഷ്ട്രീയ പ്രവർത്തനം എന്നുള്ളതിൽ അതേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനിയും ഈ സാധ്യത ഒരു പക്ഷെങ്കിൽ UDF എന്നെങ്കിലും ഒരിക്കൽ ക്ഷണം കിട്ടും എന്നുള്ള കരുതലിലായിരിക്കാം ഇപ്പോൾ പഴയ പോലൊന്നും അൻവർ കോൺഗ്രസിനെയും ആര്യാടൻ ഷൗക്കത്തിനെയും സതീശനെ ഒന്നും ആക്രമിക്കാതിരിക്കുന്നത്. സതീശ് ആക്രമിക്കുന്നതിന് അദ്ദേഹത്തിന് പ്രത്യേകിച്ച് കാരണമൊന്നും വേണമെന്നില്ല. അദ്ദേഹം ആക്രമിക്കാനുള്ളതാണ് ആക്രമിച്ചത്. പക്ഷേ ഒരു പക്ഷെങ്കിൽ ആരെങ്കിലുമൊക്കെ ഉപദേശിച്ചിട്ടുണ്ടാവാം, ഒരു പക്ഷേ ലീഗിലെ ഒരു സംഘം ആൾക്കാരെ ഉപദേശിച്ചിട്ടുണ്ടാവാം, മയത്തിൽ നിൽക്കണം, കഴിയുന്നിടത്തോളം നിശബ്ദത പാലിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കാം. ഏഷ്യാനെറ്റിലൊക്കെ കൊടുത്ത ആ അഭിമുഖത്തിലൊക്കെ തന്നെ വളരെ മൈൽഡായിട്ടാണ് അദ്ദേഹം സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഒരു ഇരുത്തം വന്ന രാഷ്ട്രീയക്കാരനെ പോലെ ആണ് ഇപ്പോൾ സംസാരിക്കുന്നത്. അപ്പോൾ അതൊക്കെ തന്നെ ഒരു കാരണമാവാം.